നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ബാലതാരമായി സിനിമയിലെത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായികാ സങ്കല്പമായി മാറുകയായിരുന്നു. 2 പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും കാവ്യയുടെ വിശേഷങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. dileep ഇനൊപ്പം ചടങ്ങിലും മറ്റു kavya എത്തുമ്പോഴാണ് നടിയുടെ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അടുത്തിടെ നടി ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ടും എടുത്തിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികളുടെ പ്രിയ താരം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ഈ ചടങ്ങിനെത്തിയ കാവ്യയുടെ ചിത്രങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിരവധി പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ഷാജി കൈലാസ്, dileep, ഖുഷ്ബു, സുരേഷ് കുമാർ, പാർവതി ജയറാം, സുകന്യ, സംയുക്ത വർമ്മ, ബിജു മേനോൻ എന്ന് തുടങ്ങി മലയാള സിനിമയിലെ ലോകത്തെ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. നടി kavya madhavan ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയിരുന്നില്ല. എന്നാൽ അതിനു മുന്നേയുള്ള ചടങ്ങുകളിൽ kavya എത്തിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലുമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കാവ്യയുടെ മുൻ ഭർത്താവ് nishal chandra സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കൂടാൻ എത്തിയെന്നാണ് പുതിയ വാർത്ത. നിശാലും സുരേഷ് ഗോപിയും തമ്മിൽ അടുത്ത ബന്ധുക്കളാണ്. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും നിശാലും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ ഇതിനു മുമ്പും പുറത്തു വന്നിട്ടുണ്ട്. kavya നിശാലുമായുള്ള വിവാഹത്തിന് കാര്യങ്ങളെല്ലാം സംസാരിച്ചതും എല്ലാത്തിനും ചുക്കാൻ പിടിച്ചതും സുരേഷ് ഗോപി തന്നെയാണെന്നാണ് വിവരം. രണ്ടുപേരെയും നന്നായി അറിയാവുന്ന ആളെന്ന നിലയിൽ ഈ വിവാഹവുമായി നടന് വലിയ അടുപ്പമുണ്ടായിരുന്നു. വിവാഹത്തിന് കാവ്യയും dileep ഉം നേരത്തെ വന്നതിന് കാരണം നിശാൽ വരുമെന്നുള്ളത് കൊണ്ടാണെന്നും ഗുരുവായൂരിൽ കാവ്യയെ കാണാതിരുന്നത് ഈ കാരണം കൊണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയുടെ ഇപ്പോഴത്തെ കണ്ടുപിടുത്തം. 2009 ഫെബ്രുവരി 5-നായിരുന്നു kavya madhavan നിശാൽ ചന്ദ്രയുമായുള്ള വിവാഹം. വിവാഹശേഷം അഭിനയം നിർത്തി കുവൈറ്റിലേക്ക് പോയ kavya 6 മാസത്തിനകം തിരിച്ചു നാട്ടിലെത്തുകയും പിന്നീട് വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്യുകയുമായിരുന്നു. തുടർന്ന് 1.5 വർഷത്തോളം കേസ് നീണ്ടുനിന്നു. വിവാഹമോചന കേസ് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സ്ത്രീ പീഡനത്തിനെതിരെ kavya കേസ് ഫയൽ ചെയ്തത്. പിന്നീട് ഇരു കുടുംബങ്ങളും തമ്മിൽ ധാരണയായതിനെ തുടർന്ന് ഈ കേസ് പിൻവലിക്കാനും സംയുക്തമായി വിവാഹമോചനം തേടാനും തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് 2016 നവംബർ 25-ന് kavya dileep ഇനെ വിവാഹം കഴിക്കുകയായിരുന്നു. ഇവർക്ക് മഹാലക്ഷ്മി എന്നൊരു മകളുമുണ്ട്. ഇപ്പോൾ സിനിമയിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് kavya നിൽക്കുകയാണ്. dileep ഉമായുള്ള വിവാഹശേഷമാണ് കുടുംബജീവിതവുമായി മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് നടി തിരിച്ചു വരുന്നതായുള്ള വാർത്തകൾ വന്നിരുന്നു. dileep ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ റൺവേയുടെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചതു മുതലാണ് kavya വീണ്ടും സിനിമയിലേക്ക് എത്തുന്നതായുള്ള പ്രചാരണങ്ങൾ ആരംഭിച്ചത്. കാവ്യയായിരുന്നു റൺവേയിലെ നായിക. ഇതിനായി താരം ജിമ്മിൽ ജോയിൻ ചെയ്തുവെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ കാവ്യയോ dileep ഓ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല.